അതുകൂടാതെ ക്ലൈമാക്സിൽ ഈ മമ്മൂക്കയുടെ ഒരു വരവ് അതൊരു ഗംഭീര സംഭവം തന്നെയാണ്. അല്ല, അത് ഈ സമയത്തും പുള്ളിയൊക്കെ അത്രയും ജെന്യുവനായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞ സംഭവം തന്നെ.
മാസ് അവർക്ക് പറ്റുന്നുള്ളൂ.
മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് മാസൊക്കെ?
മമ്മൂക്കയുടെ മാസ് എൻട്രിയാണ്, കിട്ടലാണ്. ഒരു പ്രായം തോന്നിക്കുന്നില്ല, കിട്ടില്ല. ആക്ഷൻ, കോമഡി എല്ലാം ഉള്ള പക്കാ ന്യൂജൻ പടം. പടം സൂപ്പർ ഹിറ്റാണ്. 2026-ലെ ഫസ്റ്റ് 100 കോടി പടമാണ്. ഇത് മഞ്ഞുമ്മൽ ബോയ്സിലെ പോകേണ്ട പടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് അണ്ടർ എസ്റ്റിമേറ്റ് പ്രൊഡ്യൂസ് ചെയ്ത്
ആ സ്ലാങ്ങൊക്കെ ശരിക്കും വന്ന് നന്നായിട്ടുണ്ട്. എല്ലാം സൂപ്പറായിട്ടുണ്ട്. ചെറിയ കുട്ടി മുതൽ എല്ലാവരും നല്ല തകർത്ത് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
മൊത്തത്തിൽ അവരുടെ ഹാർഡ് വർക്ക്.
ശരിക്കും നമുക്ക് ആ പടം നമുക്ക് 2 മണിക്കൂർ നമുക്ക് ഫുള്ള് ഇതാണ്.
ഇങ്ങനെ തുടക്കത്തിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി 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 ലാസ്റ്റ് ആവുമ്പോ നല്ല ഹൈപ്പാണ്.
അല്ല, ഇന്റർവെല്ലിന് ശേഷമാണ്, ഇന്റർവെല്ലാണ് ഈ പറഞ്ഞ തുടക്കത്തിന് ശേഷം ലാസ്റ്റിലേക്ക് പോകുന്തോറാണ് പടം വളരെ ഇത്.
എങ്ങനെയുണ്ട് വാൾട്ടറിന്റെ എൻട്രി ഒക്കെ?
വാൾട്ടർ അടിപൊളി. mammootty വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ കാണുമ്പോൾ നല്ല അടിപൊളി
ആണല്ലേ?
എല്ലാം കൊണ്ട് നല്ല നല്ല സിനിമ.
പൊളിച്ചടിക്കോ?
ഞാൻ തൃശ്ശൂരിനെ പറഞ്ഞേ.
ആണല്ലേ?
ഞാൻ തൃശ്ശൂരിനെ പറഞ്ഞേ, എല്ലാം കൊണ്ടും നല്ല സിനിമ. ഞാൻ മറിമാത്തിൽ അഭിനയിക്കാനുള്ള അതിഭീകരകാവിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിലഭിനയിച്ചിട്ട് എൻ്റെ ഭാഗം കട്ട് ചെയ്ത് പോയതുള്ളൂ. പക്ഷെ ഞാൻ ഇല്ല, ഞാൻ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ സിനിമ എല്ലാം കൊണ്ടും നല്ല സിനിമ, നല്ല സിനിമ.
ഓക്കെ.
ന്യൂ ജനറേഷൻ അടിച്ചു അടിച്ചു പൊളിച്ചവനെ.
പൊളിച്ചടിക്കുക, അടിച്ച് പൊളിച്ചു.
ശരിക്കും റെസ്പോൺസ് തന്നെയാണ് ആള്.
എങ്ങനെയുണ്ട് ഫുള്ള്?
റിയലിസ്റ്റിക്കലി വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവിയാണ്. ഓക്കെ, ആക്ടിങ് വൈസ് ഒക്കെ എക്സ്ട്രീംലി ഗുഡ്. പിന്നെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഒക്കെ എൻട്രി എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാത്ത, എല്ലാവരും പറഞ്ഞ മുമ്പൊക്കെ mammootty ഇല്ല mammootty ഇല്ലാത്ത mammootty വന്നതൊക്കെ വളരെയധികം ഒരു സർപ്രൈസ് ആയിരുന്നു. അത്രേ ഉള്ളൂ.
പൊളിച്ചടിക്ക്.
പൊളിച്ചടക്കി.
ശരിക്കും ബോക്സറാണ് ആള്.
ആണല്ലേ? ഓക്കെ.
കൈയടിക്കുന്ന ഒരുപാട് മൊമെന്റുകൾ ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഓഡിയൻസ്?
അതന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത് തന്നെ, നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ?
ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇതൊക്കെ കാണുമ്പോൾ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
മലയാളത്തിൽ ഇങ്ങനെ ഒരു
അങ്ങനത്തെ ഒരു മൂമെന്റ് സംഭവം വന്നിട്ടില്ലല്ലോ ഈ അടുത്തൊന്നും. ഈ ജോണറിലൊരു സിനിമ വന്നിട്ടില്ല. പിന്നെ എല്ലാവരും നന്നായിട്ട് അവരവരെ ജോലി ചെയ്തിട്ടുണ്ട്. എല്ലാവരും, അത് ടെക്നീഷ്യന്മാരാണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാവരും.
അർജുനേട്ടന് ശരിക്കും പറഞ്ഞാൽ അർജുനേട്ടൻ chatha pachaയ്ക്ക് വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
എല്ലാവരും, ആദ്യം മാത്രമല്ലല്ലോ, എല്ലാവരും ശരിക്കും എഫർട്ട് എടുത്തിട്ടുണ്ട്.
തിയേറ്റർ കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ് തീർച്ചയായും.
നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നന്നായിട്ട് നന്നായിട്ട് മൂവി, നല്ല മൂഡാണ്.
Okay, thank you. ശരിക്കും മമ്മൂക്കയായിട്ടുള്ള ആ മൊമെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രീനിൽ?
സ്ക്രീനിൽ വരുമ്പോൾ ആൾക്കാർ കണ്ടാൽ പറഞ്ഞൊന്നും മോശമാക്കുന്നു.